ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇട്ട പൂക്കളം അലങ്കോലമാക്കി യുവതി. ബംഗളൂരു നഗരത്തിലെ തന്നിസാന്ദ്രയിലാണ് സംഭവം. കുട്ടികളിട്ട പൂക്കളമാണ് മലയാളിയായ യുവതി തന്നെ നശിപ്പിച്ചത്.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ ഇതിന്റെ അർത്ഥം?
Subi, go push her, man. What is this?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഈ തള്ളയുടെ ധിക്കാരം അവസാനിപ്പിക്കാതെ നമുക്കിവിടെ സ്വൈരായി ജീവിക്കാൻ പറ്റില്ല.
എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ അല്ലെങ്കിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു ഈ വീഡിയോക്കെതിരെ, അല്ലെങ്കിൽ ഈ ഇവരുടെ ഈ ഒരു പ്രവൃത്തിക്കെതിരെ. നിലവിൽ അതിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു.
ആരാണ്? എന്താ?
ഞാൻ ബിജു പൗലോസ്, ടൗൺ SI ആണ്. ഞാൻ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ.
പൂക്കളമുണ്ടാക്കുക, അതൊരു ചെറിയ പൂക്കളമായാലും എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് അത് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരാളുടെ സന്തോഷത്തിന്റെ, ഒരുപാട് പേരുടെ സന്തോഷത്തിന്റെ ഒക്കെ കാര്യമാണ്. ഒരു മലയാളി തന്നെ ഇങ്ങനെ കാണിക്കണമെങ്കിൽ ലേശം അഹങ്കാരം കയ്യിലില്ലേ?
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ. അല്ല.
ഏതായാലും ആ ഫ്ലാറ്റിലെ മറ്റാളുകളൊക്കെ പറഞ്ഞു, ഒരുപാട് ഇങ്ങനെ ഒരുപാട് എഫേർട്ട് എടുത്തുള്ള ഒരു കാര്യമാണ്, അതുകൊണ്ട് ഇത് നശിപ്പിക്കരുത് എന്നൊക്കെ അവരോട് പറഞ്ഞു. പക്ഷെ അവരതൊന്നും കേൾക്കാൻ തയ്യാറായില്ല.
നിന്നൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയോ? നല്ല മുള്ളുമുരുക്കിന്റെ പത്തലൊടിച്ച് രണ്ട് കാലും പിടിച്ച് ഇത് പിടിക്കാതെ മോന്തക്കിട്ട് ഒരയ്ക്കാ വേണ്ടത്.
നമ്മുടെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി കൂടിയാണല്ലോ ഓണാഘോഷങ്ങളെന്നുള്ളത്. അതിങ്ങനെ അലങ്കോലമാക്കുക എന്നുള്ളത് എന്തിൻ്റെ പേരിലായാലും അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല.
സകലകലാവല്ലഭൻ, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
ഏതായാലും വലിയ വിമർശനമാണ് ഈ സ്ത്രീക്കെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.